ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് തിരുവോണദിന ഡയറിയാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഇന്ന് തിരുവോണമാണ്. ഞാൻ അതിരാവിലെ തന്നെ എണീച്ച് കുളിച്ചു. അത്തപ്പൂക്കളം ഇടാനുള്ള പൂക്കൾ ഇന്നലെ തന്നെ പറിച്ചു വെച്ചിരുന്നു. ബാക്കി പൂക്കൾ ഞാൻ രാവിലെ പറിച്ചു. പിന്നെ അമ്മയും കൂടെ വന്ന് കളമൊക്കെ വരച്ച് എന്നെ സഹായിച്ചു. അതിനുശേഷം പൂക്കൾ അടർത്തിയിട്ടു. 8 മണിയായപ്പോഴേക്ക് അത്തപ്പൂക്കളം ഇട്ട് കഴിഞ്ഞു. രാവിലെ ചായക്ക് അടയായിരുന്നു, അതും കഴിച്ചു. പിന്നെ കൂട്ടുകാരെയും അകലെയുള്ള ബന്ധുമിത്രാദികളെയും മറ്റും വിളിച്ച് ഓണാശംസകൾ അറിയിച്ചു. ശേഷം അമ്മയുടെയും അമ്മുമ്മയുടെയും കൂടെ അടുക്കളയിൽ ചെന്ന് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തു. സദ്യ കഴിക്കാനുള്ള ഇല പറിക്കാൻ ഞാനും അച്ഛനും കൂടെ പോയി. 1:30 ആയപ്പോൾ ഞങ്ങൾ സദ്യ കഴിച്ചു. 2 തരം പായസമുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ അടുത്ത് വെച്ച് ഓണപരിപാടികൾ ഉണ്ടായിരുന്നു. ഞാനും പോയി അതിൽ ചിലതിൽ പങ്കെടുത്തു. എനിക്ക് സമ്മാനവും കിട്ടി. വൈകുന്നേരം അടുത്തുള്ള ബന്ധുവീട്ടിൽ പോയി. പുത്തനുടുപ്പൊക്കെ ഇട്ടായിരുന്നു പോയത്. രാത്രി ടിവിയിൽ ഒരു പുതിയ സിനിമ ഉണ്ടായിരുന്നു. കുറച്ചുനേരം അതും കണ്ടു. ശേഷം ഭക്ഷണം കഴിച്ച് നേരത്തെ തന്നെ കിടന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.